കനത്ത ചൂടിനെ തുടർന്ന് കേരളത്തിലെ എട്ടു ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഉയർന്ന താപനില മുന്നറിയിപ്പ്. അതേസമയം സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, കാലാവസ്ഥാ കേന്ദ്രം എന്താണ് പറയുന്നത്?
കൃഷ്ണരാജ്, കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കനത്ത ചൂടാണ്. കേരളത്തിലെ എട്ട് ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് ജില്ലകളിൽ ആ, മഴ മുന്നറിയിപ്പായി യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആ, ഇടുക്കി ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുകൾ മൂലം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എട്ട് ജില്ലകളിൽ കനത്ത ചൂടിന്റെ അലേർട്ടും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മലയോര പ്രദേശങ്ങൾ ഒഴികെയുള്ള മറ്റ് സ്ഥലങ്ങളിലെല്ലാം ആ, പതിനഞ്ച് മുതൽ നാളെയും ആ, അടുത്ത ദിവസവും ആ, ചൂടും അസ്വസ്ഥതയുള്ള കാലാവസ്ഥയും ഏറുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ആ, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെയാകും താപനില ഉയരാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന വിവരമെന്ന് പറയുന്നത്. എന്നാലും ഈ ഇടങ്ങളിലെല്ലാം തന്നെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ആ, ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള സാധ്യതകളുണ്ടെന്നുമാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന വിവരമെന്ന് പറയുന്നത്. കനത്ത ചൂടിന്റെ ഇടയ്ക്ക് മഴ എന്ന് പറയുന്നത് ഒരു ആശ്വാസമാണെങ്കിലും എപ്പോൾ മഴ പെയ്യും എന്നതിൽ യാതൊരുവിധ തീർച്ചയും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല എന്നുകൂടി ആ, കേന്ദ്രം ഇവിടെ നിന്ന് നമ്മൾക്ക് പറയുന്നുണ്ട്. രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഈ അലേർട്ടുകൾ എപ്പോൾ വേണമെങ്കിലും മാറാനുള്ള സാധ്യതകളുണ്ടും എന്നും ആ, ഇപ്പോൾ പുറത്തു വരുന്ന വിവരമെന്ന് പറയുന്നത്. കൃഷ്ണരാജ്.